Hi friends, welcomes to Mathoos garden. Mathoos ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പത്ത് മണി ചെടികളാണ് ഇന്ന് സെയിൽ ചെയ്യുന്നത്. പത്ത് മണി ചെടികൾ മഴക്കാലത്ത് മഴ കൊള്ളാതെ സ്ഥലത്ത് മാറ്റി വെക്കണം, അല്ലെങ്കിൽ വേര് ചീഞ്ഞ് ചെടികൾ നഷ്ടപ്പെടും. അതുപോലെ അത് പ്രൂൺ ചെയ്ത് വെക്കണം. സാധാരണ മഴക്കാലത്ത് പ്രൂൺ ചെയ്ത് ബാക്കി വരുന്ന ചെടികൾ കളയാറാണ് പതിവ്. ഇപ്രാവശ്യം അത് ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും free ആയി നൽകാൻ ഞാൻ തീരുമാനിച്ചു. പതിനഞ്ചോളം വെറൈറ്റി കളർ ചെടികളാണുള്ളത്. ഒരു ചെടിയുടെ മൂന്ന് കട്ടിങ്സ് വീതം പത്ത് ചെടികളാണ് ഒരാൾക്ക് നൽകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പേര്, അഡ്രസ്സ് എന്നിവ അയച്ചു തരിക. പ്ലാന്റ് കിട്ടിയതിന് ശേഷം മാത്രം അതിൻ്റെ കൊറിയർ ചാർജ് ഗൂഗിൾ പേ ചെയ്താൽ മതി. ഗൂഗിൾ പേ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും നൽകാനില്ല. ആദ്യമാദ്യം കോൺടാക്റ്റ് ചെയ്യുന്നവർക്ക് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. മഴക്കാലമായതുകൊണ്ട് പൂക്കളെല്ലാം കുറവാണ്. തണലത്ത് മാറ്റി വെച്ചിട്ടാണുള്ളത്. അതുകൊണ്ടാണ് പൂക്കളൊന്നും അധികം കാണാത്തത്. ഇതുപോലെയുള്ള മൂന്ന് കട്ടിങ്സാണ് ഒരു ചെടിയുടെ, ഒരു കളർ ചെടിയുടെ മൂന്ന് കട്ടിങ്സാണ് അയച്ചു തരിക. ഏതൊക്കെ കളർ ചെടികളാണുള്ളതെന്ന് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള വെറൈറ്റി കളർ ചെടികൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Thank you for watching.